ഒളിമ്പിക്സിന് പാരീസിൽ തുടക്കം കുറിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഫ്രാൻസിൽ അതിവേഗ റെയിലിന് നേരെ ആക്രമണം. കഴിഞ്ഞ രാത്രിയാണ് പാരീസിലെ റെയിൽ സംവിധാനത്തിന് നേരെ ആക്രമണമുണ്ടായത്. സംഭവത്തെ തുടർന്ന് ഭൂരിഭാഗം മേഖലകളിലെ റെയിൽ ഗതാഗതവും താറുമാറായി. ആരാണ് ആക്രമണത്തിന് പിന്നിലെന്നോ എന്താണ് പ്രകോപനമെന്നോ അറിവായിട്ടില്ല. ആക്രമണത്തെ തുടർന്ന് നിരവധി ട്രെയിനുകൾ വഴിതിരിച്ചുവിടുകയോ റദ്ദാക്കുകയോ ചെയ്തു. ആക്രമിക്കപ്പെട്ട റെയിൽ ശൃംഖലകൾ ഫ്രാൻസിന്റെ കിഴക്ക്, വടക്ക്, തെക്കൻ മേഖലയിലുള്ളവയാണ്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉത്തരവാദികളെ കണ്ടെത്താൻ പോലീസും ഇന്റലിജൻസും അന്വേഷണം നടത്തിവരികയാണെന്ന് ഫ്രഞ്ച് പ്രധാനമന്ത്രി ഗബ്രിയേൽ അട്ടൽ അറിയിച്ചു. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ അദ്ദേഹം തയ്യാറായില്ലെങ്കിലും സംഭവത്തിൽ പിന്നീട് വിശദമായ പ്രസ്താവന നടത്തുമെന്നാണ് അറിയുന്നത്. റെയിൽ ശൃംഖല സ്തംഭിപ്പിക്കാനുള്ള ബോധപൂർവമായ നീക്കമാണ് ഉണ്ടായതെന്നാണ് റിപ്പോർട്ട്. സംഭവത്തെ തുടർന്ന് യാത്രകൾ നീട്ടിവെക്കാനും റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് പോകരുതെന്നുമുള്ള നിർദ്ദേശം അധികൃതർ യാത്രക്കാർക്ക് നൽകി. തകരാർ പൂർണ്ണമായി പരിഹരിക്കാൻ ഒരാഴ്ച എടുത്തേക്കുമെന്നാണ് സൂചന. ഇന്ന് പ്രാദേശിക സമയം വൈകിട്ട് 8:24-നാണ് ഒളിമ്പിക്സ് ഉദ്ഘാടനം. തുറന്ന വേദിയിലാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. ആക്രമണത്തിൽ തകർന്ന റെയിൽ സംവിധാനത്തിലെ അറ്റകുറ്റപ്പണികൾ പുരോഗമിക്കുകയാണെന്ന് ഫ്രഞ്ച് റെയിൽ കമ്പനിയായ SNCF president Jean Pierre Farandou പറഞ്ഞു. ആശങ്കകളൊന്നുമില്ലെന്നും ഫ്രഞ്ച് അധികൃതരിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഒളിമ്പിക് അത്ലറ്റ്സ് വില്ലേജിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി പ്രസിഡന്റ് തോമസ് ബാക്കും വ്യക്തമാക്കി.
waytonikah.com, the exclusive Muslim matrimonial site.